രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ പരസ്പര ബഹുമാനം കാത്തുസൂക്ഷിച്ച വ്യക്തിയായിരുന്നു മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന് പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന T K A Nair. Vallarpadam terminal ഉൾപ്പെടെ കേരളത്തിനു വേണ്ടി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയ വ്യക്തി കൂടിയായിരുന്നു മൻമോഹൻ സിംഗ് എന്നും ടി കെ എ നായർ അനുസ്മരിച്ചു.
നമ്മുടെ രാജ്യത്തിന് ഒരു തീരാ നഷ്ടമാണ് ഉണ്ടായത്. സ്വന്തം പേരിനെക്കാട്ടിലും പ്രശസ്തിയെക്കാട്ടിലും ഒക്കെ ഉപരിയായിട്ട് രാജ്യ സ്നേഹം, രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ അത് മാത്രം മുൻനിർത്തി പ്രവർത്തിച്ചിരുന്ന മഹാനായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ഒരു അവസരത്തിൽ തൻ്റെ പേരിനോ പ്രശസ്തിക്കോ പെരുമയ്ക്കോ വേണ്ടി അദ്ദേഹം യാതൊരു കാര്യങ്ങളും ചെയ്തിരുന്നില്ല. മറിച്ച് രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുരോഗമനപരമായ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കാലത്ത് വളരെയധികം പുരോഗമനാത്മകമായ പദ്ധതികളും പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ ഉള്ള ഏറ്റവും പ്രധാനമായ പങ്ക് അദ്ദേഹം വഹിച്ചിരുന്നു. അതിനെയൊക്കെ.